ഇവന് ഇവനൊരിക്കലും ഇവിടെ സ്റ്റേബിൾ അല്ല. കണ്ട, പഴയ അവസ്ഥയിലോട്ട് തന്നെ പോകും.
ഉം. ഓ.
നമ്മൾ മറ്റേ ലൈറ്റിൻ്റെ ചെയ്തില്ലേ, അതേ അവസ്ഥ തന്നെയാണ് ഇവന്.
ആ. ഓക്കെ.
ഇവൻ ഓഫിലോട്ട് തന്നെ പഴയ അവസ്ഥയിലോട്ട് തന്നെ പോയി നിൽക്കും.
ഉം.
അതിന് തൊട്ട് മേളിൽ വന്നേക്കുന്ന കണ്ട, ഒന്നോ ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടല്ലേ ആ ലൈൻ വന്നേക്കുന്നത്.
ഉം. ഉം.
അതായത് ഒരു ഇന്റർവെല്ല് പോലെയാണ് ഇവൻ വർക്ക് ചെയ്യുന്നത്. ദേ നോക്കിക്കോണം, ഇവൻ വർക്ക് ചെയ്ത് ഒന്നടിച്ചു, ഇനി ഇത്ര സെക്കൻഡിന് ശേഷം മാത്രമായിരിക്കും ഇത് വർക്ക് ചെയ്യുന്നത്.
ഉം.
കണ്ട, വർക്ക് ചെയ്യും, പക്ഷെ ഇത്ര ഇത്ര സെക്കൻഡിന് ശേഷമായിരിക്കും.
അടുത്ത വർക്ക് ചെയ്തു. ഉം.
അതിൻ്റെയാണ് ഇവിടെ വിട്ട് വിട്ട് കാണിച്ചേക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ മേളിൽ വന്നേക്കുന്നത് കണ്ട, ആ ലൈന് പിന്നെയും കട്ടി കൂടി.
ഉം.
ഞാൻ അതിലോട് ആ ഒരു പോയിന്റ് ഇട്ട് കൊടുത്ത് ഇവൻ വർക്ക് ചെയ്യും, പക്ഷെ ഒരുപാട് സ്പീഡ് കാണത്തില്ല.
ഉം. ഓക്കെ.
അതിൻ്റെ മേളിലൊരെണ്ണം വന്നേക്കുന്നത് കണ്ട, കട്ടിയുള്ളത്.
ആ, കട്ടിയുള്ള വര.
അതായത് അതിലോട്ട് ഞാൻ തട്ടിയിട്ട് കഴിയുമ്പോൾ നോക്കി അവൻ്റെ സ്പീഡിന് വേരിയേഷൻ വന്ന കണ്ട.
ഉം. നല്ല സ്പീഡ്.
ഇതാണ് ഈ വൈപ്പറിൻ്റെ ഉപയോഗം.
ഉം.
ഓക്കെ, നമ്മൾ വീട്ടിലെ ഫാൻ നമ്മൾ റെഗുലേറ്റർ സ്പീഡ് കൂട്ടി കൊടുക്കത്തില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് ഓരോ പോയിന്റ് നമ്മൾ കൂട്ടുന്നതനുസരിച്ച് എന്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കും, ഫാൻ്റെ ലീഫിൻ്റെ സ്പീഡ് ഇങ്ങനെ കറങ്ങുന്നത് കൂടിക്കൊണ്ടേയിരിക്കും.
ഓക്കെ. ഓക്കെ. അതെ. ഉം. സ്പീഡ് ഉം.
അതേപോലെ തന്നെയാണ് ഇതിനകത്തും എന്ത് വരുന്നത്, സ്പീഡ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
സ്പീഡ് കുറയുന്നു.
വൈപ്പറിൻ്റെ സ്പീഡ് നമുക്ക് പുറത്തെ മഴയുടെ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കണം, ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
കൊടുക്കും. ഉം.
ഓക്കെ, എപ്പോഴും നമുക്ക് ഒരേ രീതിയിലായിരിക്കത്തില്ലല്ലോ മഴ പെയ്യുന്നത്.
ഇല്ല.
അപ്പം അത് മനസ്സിലാക്കി നമുക്ക് ആവശ്യമുള്ളത് എന്താണോ ആ ഒരു പോയിന്റിലോട്ട് ഇവനെ തട്ടിയിട്ട് കൊടുത്തായിരിക്കണം ഉപയോഗിക്കേണ്ടത്.
ഉം.
ഒരുപാട് നല്ല മഴയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയിട്ട് അത്രയും സ്പീഡിൽ നമുക്ക് ഇട്ട് കൊടുത്തെങ്കിൽ അതുപോലെ നമുക്ക് വിസിബിലിറ്റി കിട്ടത്തുള്ളൂ.
ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് വെള്ളം സ്പ്രെഡ് ചെയ്ത് കണ്ടായിരുന്നു.
ഉം.
നമ്മൾ അവിടെ അപ്പുറത്തെ ലിവറിൽ നമ്മൾ പാസ് അടിക്കാൻ വേണ്ടി പുള്ള് ചെയ്തില്ലേ, അതേപോലെ അതിനകത്ത് നമുക്ക് പുള്ള് ചെയ്യാൻ പറ്റും.
ആ.
കണ്ട, പുള്ളെന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത് കണ്ടോ, ഈ ഒരു എഡ്ജി പിടിച്ചു ഒന്ന് പുള്ള് ചെയ്ത് കൊടുത്തേ, വിടരുത്, വെച്ചോണ്ട് തന്നെ ഇരുന്നു.
ഉം.
നമ്മൾ എപ്പോൾ കൈയെടുക്കുന്നു അപ്പം നിൽക്കും. കണ്ടോ, ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, വെള്ളം സ്പ്രെഡ് ചെയ്യുന്നത്.
ഉം. വെള്ളം സ്പ്രേ.
അതായത് ഇതിൻ്റെ അകത്തൊരു സ്റ്റോറേജ് ഉണ്ട്, വാട്ടർ സ്റ്റോറേജ് ഉണ്ട്.
ഉം. ഉം.
അതിനകത്ത് നമ്മൾ സർവീസിനെ കൊടുക്കുമ്പോൾ അവർ തന്നെ അത് ഫില്ല് ചെയ്ത് തരും.
ഉം.
നമ്മൾ ഈ സാധനം പുള്ള് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ എന്ത് പറ്റും, അതിൽ നിന്ന് തന്നെ വെള്ളം സ്പ്രെഡ് ചെയ്യും. ആ ടൈമിൽ ഈ വൈപ്പർ നമ്മൾ എത്രത്തോളം നേരം അവനെ പുള്ള് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു അത്രത്തോളം നേരം അതിൽ നിന്ന് വെള്ളം സ്പ്രെഡ് ചെയ്യും. ഈ വൈപ്പർ ഓട്ടോമാറ്റിക്കലി അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പം ആ വെള്ളം വരുന്നത് നിൽക്കും, അതിനുശേഷം ഈ വൈപ്പർ അടിക്കുന്നത് നിൽക്കും.
നിൽക്കും.
ഓക്കെ, സംശയമുണ്ടോ?
ഓക്കെ. ഇല്ല.
ഇതാണ് നമുക്ക് എന്തിൻ്റെ പ്രവർത്തനം വരുന്നത്,
സ്വിച്ചുകളുടെ കിട്ടും.
സ്വിച്ചുകൾ, ഈ വൈപ്പറിൻ്റെ പ്രവർത്തനം വരുന്നത്.
വൈപ്പർ.
ലൈറ്റിൻ്റെ പറഞ്ഞു തന്നു, വൈപ്പറിൻ്റെ പറഞ്ഞു തന്നു, ഗ്ലാസ്, മിറർ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ എന്തെങ്കിലും സംശയമുണ്ടോ?
ഉം. ഉം. ഗ്ലാസ്. ഇല്ല.
ഓക്കെ അല്ലേ? ഇത് ഇതാണ് എ സി. ഇപ്പം ഞാൻ ദേ ഫുള്ള് ഞാൻ ഓഫാക്കി വെക്കുക, ഓഫിൽ പിടിച്ച് എനിക്ക് ഓഫാക്കി.
ഉം. ഉം.
ഞാനിപ്പോൾ എ സിയുടെ ഈ സ്വിച്ച് ഞെക്കി.
ഉം.
ഓക്കെ, ഇത് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എപ്പോഴും ആരുടെ സഹായം ആവശ്യമുണ്ട്, ഫാനിൻ്റെ സഹായം ആവശ്യമുണ്ട്.
ഉം. ഫാനിൻ്റെ
ഫാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, എ സി വർക്ക് ചെയ്യത്തുള്ളൂ.
യെസ് ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
സംശയമുണ്ടോ?
ഇല്ല.
ഓക്കെ, ഇതിൻ്റെ അകത്ത് ഈ നീലയുടെ പോയിന്റ് കണ്ടോ, ഈ റെഡിൻ്റെ പോയിന്റ് കണ്ടോ?
ഉം. ഉം.
ഈ റെഡ് എന്ന് പറഞ്ഞാൽ ഹോട്ടും നീല എന്ന് പറഞ്ഞാൽ ഈ ബ്ലൂ എന്ന് പറഞ്ഞാൽ കൂളുമായിരിക്കും.
കൂളും.
ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് ഇവനെ തിരിച്ചു കൊടുക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കത്തി വരുന്ന കണ്ടോ കണ്ടോ?
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അങ്ങോട്ട് തിരിക്കുമ്പോൾ ഒരു ഇൻഡിക്കേഷൻ കെട്ട്, അടുത്തത് കെട്ട്, അടുത്തത് കെട്ട്, കണ്ടോ?
കുറയും. ഉം. ഉം.
അതായത് ഇതിൻ്റെ കൂളിങ് കുറഞ്ഞു വരുന്നതാണ് കാണിക്കുന്നത്.
ഉം.
ഇങ്ങോട്ട് തിരിക്കുന്നതനുസരിച്ച് ഈ നീലയുടെ ഇൻഡിക്കേഷൻ കത്തുന്നതനുസരിച്ച് ഇതിൽ നിന്ന് വരുന്ന തണുപ്പിൻ്റെ ഏഹ് അളവ് കൂടുതലായിരിക്കും.
ഉം. ആ.
ഓക്കെ, ഇതിൻ്റെ ക്ലൈമറ്റിൻ്റെ കൺട്രോള് കുറഞ്ഞ് കുറഞ്ഞ് വരും, നമുക്കപ്പോൾ കൂടുതലായിരിക്കും തണുപ്പ് കിട്ടുന്നത്.
ഉം. ഉം.
ഇനി നമുക്ക് അത്രയും വേണ്ട എന്നാണെങ്കിൽ നമ്മൾ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് എന്തായിരിക്കണം? ഈ സ്വിച്ച് ആയിരിക്കണം. ഇവനെ തിരിച്ച് തിരിച്ച് റെഡിലോട്ട് എത്തിക്കുന്നതനുസരിച്ച് എന്ത് വന്നുകൊണ്ടേയിരിക്കും?
ചൂടായി ചൂട്.
ചൂടിലോട്ട് വന്നുകൊണ്ടേയിരിക്കും.
ഉം.
ഓക്കെ, ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇതിനകത്തോട്ട് വരുമ്പോൾ ഇതിൽ നിന്ന് വരുന്നത് പിന്നെ ചൂട് കാറ്റായിരിക്കും വരുന്നത്.
ഓക്കെ.
വണ്ടി സ്റ്റാർട്ടാക്കിയതിന് ശേഷം അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഉം. ഓക്കെ.
ഓക്കെ, ക്ലൈമറ്റിനെ കൺട്രോൾ ചെയ്യുന്നത് എന്നൊന്ന് മനസ്സിലായ?
മനസ്സിലായി.
ഈ ഒരു സ്വിച്ച് ആയിരിക്കും എപ്പോഴും കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
ഓക്കെ, ഈ ഫാനിൻ്റെ സ്പീഡ് കണ്ടോ?
ഓക്കെ.
ഓരോ അളവിലും കൂട്ടി കൂട്ടി കൊണ്ടുവരാം. എന്തിനാണ് ഇത് കൂട്ടുന്നതെന്നറിയാവോ?
അത് അനുസരിച്ചുള്ള എയർ ഫ്ലോ കൂടാനായിട്ട്
എയർ ഫ്ലോ കൂടാനായിട്ട്. ഇതിൽ നിന്ന് വരുന്ന തണുപ്പിനെ കൂടുതൽ ഏരിയയിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് ആരുടെ ആവശ്യമുണ്ട്?
ഫാൻ്റെ ആവശ്യം.
ഫാനിൻ്റെ ആവശ്യം നമുക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇത് ഓരോ മോഡുകളാണ്. ഇത് കണ്ട, ഇപ്പം നമ്മുടെ ഫേസിന് നേരെ അടിക്കുന്ന രീതിയിലാണ് എന്തിരിക്കുന്നത്,
ഉം. ആ ഫാൻ ഇതിരിക്കും.
ഈ വെന്റിലേഷൻ ഇരിക്കുന്നത്.
വെന്റിലേഷൻ.
ഇത് നമുക്ക് മാറ്റാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നോക്കി,
ഉം.
കാലിലോട്ട് വന്ന എന്നാൽ ഫേസിലും വരുന്നുണ്ട്.
കാലിലോട്ട്.
കൈ വെച്ച് നോക്കി അറിയാൻ പറ്റും. ഓക്കെ, കാലിലും ഫേസിലും വരുന്നില്ലേ?
അതെ.
ഈ ഇരിക്കുന്ന ചേട്ടനും ഈ ആരോ മാർക്ക് നമുക്ക് വരേണ്ട ഏരിയ ആയിട്ട് ഡയറക്ഷനായിട്ട് കൂട്ടി വെച്ചാൽ മതി.
ഉം. ഡയറക്ഷൻ. ഉം.
ഇതെന്ന് പറഞ്ഞാൽ കാലിലോട്ട് മാത്രമായി ഇപ്പം.
മാത്രം.
ഓക്കെ, ഇത് ഫേസ്, ഇത് കാലിലോട്ടും ഫേസിലോട്ടും, ഇതെന്ന് പറഞ്ഞാൽ കാലിലോട്ട് മാത്രം.
ഉം. മാത്രം.
ഇനി എൻ്റെ താഴെ ഒരെണ്ണം കിടക്കുന്നുണ്ടോ?
ഉം.
എങ്ങോട്ടൊക്കെ ആരോ മാർക്ക് വന്നേക്കുന്നത്?
കാലിനും പിന്നെ
കാലിലും കാലിലും ഗ്ലാസ്സിലും.
ഉം.
ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിലോട്ട് മാത്രം.
മാത്രം.
ഈ ഗ്ലാസ്സിലോട്ട് എന്തിനാ അടിക്കുന്നതെന്ന് അറിയാമോ? അപ്പോൾ നമുക്കവിടെ മഴയുള്ള സമയമാണ്, നമ്മളിങ്ങനെ വണ്ടിക്കകത്തിരിക്കുക എല്ലാവരുമായിട്ട്.
ഉം.
നമ്മൾ ശ്വസിക്കുന്ന ഫോഗ് ഫുള്ള് മിസ്റ്റ് ഫുള്ള് ഇതിനകത്ത് അടിച്ച് കയറും.
ഉം.
ഫ്രണ്ട് ഗ്ലാസ് ഫുള്ള് ബ്ലറായി ഇപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല.
ഉം.
അപ്പോൾ ഇത് നമ്മൾ തുണിക്ക് തുടച്ചാലും പോകും, പക്ഷേ ആ ഒരു ഈർപ്പം കാരണം ഗ്ലാസ് ഫുള്ള് ബ്ലറായി പോകും.
ഉം. ഉം.
ഓക്കെ, ഇപ്പം നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ എന്ത് പറ്റും? അത് ഫുള്ള് ഇങ്ങനെ ബ്ലറായി ബ്ലറായിട്ടായിരിക്കും നിൽക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇതും ബ്ലറാവും. നമുക്ക് വണ്ടി പുറകോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ലിവറിനെ തട്ടി എമ്പിലോട്ടാക്കി കൊടുത്താൽ മതി.
റിവേഴ്സ്.
ആറിലോട്ട് എത്തിച്ച് കൊടുത്തേച്ചാൽ മതി.
ഓക്കെ.
ഓക്കെ, വണ്ടി എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ബ്രേക്ക് അമർത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റാർട്ടാക്കാവുള്ളൂ. വണ്ടി ന്യൂട്രലും ആയിരിക്കണം.
ഉം.
വണ്ടി മുമ്പോട്ടാണ് നമുക്ക് പോകേണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ എ എന്ന് എഴുതിയേക്കുന്ന ഓട്ടോമാറ്റിക്കിലോട്ട് എന്ത് ചെയ്യാം? ഈ ലിവറിനെ നമ്മൾ തട്ടിയിട്ട് കൊടുക്കുക.
മാറ്റുക.
ഓക്കെ, സംശയമുണ്ടോ?
ഓക്കെ. സംശയം.
വ്യക്തമല്ലേ?
ഉം.
ഇനി ഒന്ന് ബ്രേക്ക് അമർത്തിക്കേ. ബ്രേക്ക് ഏതാ? ഈ കാല് വെറുതെ മാറ്റി വെച്ചോണം കേട്ടോ. അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് എന്താ കാലിൻ്റെ ഒരു വെച്ചേക്കുന്നൊരു ആ പോർഷൻ കണ്ടോ, അത് തന്നെ.
ഉം.
ഓക്കെ, ബ്രേക്ക് നന്നായിട്ട് ഫുൾ അമർത്തിയാ.
ഉം.
ഓക്കെ, ഇനി ആ താക്കോൽ സ്റ്റാർട്ട് ചെയ്ത് താക്കോൽ തിരിച്ചാൽ മതി, വണ്ടി സ്റ്റാർട്ടാവും.
ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ടോ?
ഉം.
വണ്ടി എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ബ്രേക്ക് എന്ത് ചെയ്യണം? അമർത്തിയെങ്കിൽ മാത്രമേ
പ്രസ് ചെയ്യണം, അമർത്തി പിടിക്കണം.
ഉം.
എങ്കിൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആകത്തുള്ളൂ കേട്ടോ.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
ഇനി ഇവനെ ഒന്ന് എയിലോട്ടിട്ടേ. ഓക്കെ, അപ്പോൾ വണ്ടി മുമ്പോട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുക.
ഉം.
അത് ഈ ഹാൻഡ് ബ്രേക്ക് കണ്ടോ, അത് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ പോകാനായിട്ട് പറ്റത്തുള്ളൂ.
റിലീസ് ചെയ്യാം.
ഓക്കെ, ഒന്ന് താത്തി കൊടുത്തേ ചേട്ടാ. ഓക്കെ, ഇനി ഈ കാല് ഇതിൻ്റെ ഒന്നും ചേട്ടൻ ചെയ്യേണ്ട, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി വണ്ടി ഓടിപ്പോവും.
ഉം.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയാൽ വണ്ടി മൂവ് ചെയ്യും.
വണ്ടി ഓടും. ഉം.
ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിൽക്കും എന്നും പറഞ്ഞ് വണ്ടി ഒരുപാട് സ്പീഡിൽ നമ്മളെ കൊണ്ടുപോകത്തില്ല.
വണ്ടി നിൽക്കും. ഉം. ഉം.
ഇവൻ ആ ഒരു ലിമിറ്റിൽ കൊണ്ടുപോകുന്നതിന് പരിധിയുണ്ട്. ആ വേഗത്തിന് അപ്പുറം ഇവൻ എടുക്കാനായിട്ടും സാധിക്കത്തില്ല.
പറ്റത്തില്ല. ഉം.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഒന്ന് നേരെ നോക്കുക, രണ്ട് കൈ സ്റ്റിയറിങ്ങിൽ പിടിക്കുക. അതിനുശേഷം ചേട്ടൻ പയ്യെ എന്ത് ചെയ്യുക, ഒന്ന് ബ്രേക്കും ശകലം ഒന്ന് ലൂസായി കൊടുക്കുക. ഓക്കെ, ആ അങ്ങനെ തന്നെ സഡനായിട്ട് ചവിട്ടാതെ പയ്യെ സ്മൂത്തായിട്ട് ചവിട്ടാൻ വേണ്ടി നോക്കണം കേട്ടോ.
ഉം.
ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ. ഒന്ന് ബ്രേക്ക് അമർത്തിക്ക്. ഒറ്റ ചവിട്ടി ചവിട്ടുന്നതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് കുലുങ്ങുന്നത്.
ഉം.
അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാം.
പതുക്കെ.
പയ്യെ പയ്യെ ചവിട്ടി വെച്ചാൽ മതി. വെറുതെ വിരലിന് കൊണ്ടൊന്ന് തൊട്ടാൽ മതി, വണ്ടി നിന്നോളും.
ഉം. ഉം.
ഒന്ന് അങ്ങോട്ട് തിരിച്ച് ചേട്ടാ ഫുള്ള്.
ഫുള്ളാ? ഉം.
പയ്യെ അങ്ങനെ തന്നെ പയ്യെ പയ്യെ പോട്ടെ കേട്ടോ. പയ്യെ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചവിട്ടി. ആ ഓക്കെ, കൊള്ളാം. അങ്ങനെ തന്നെ പൊക്കോട്ടോ.
ഇങ്ങോട്ട് പോകണം.
നേരെ മുമ്പോട്ട് തന്നെ പോകാനോ. എന്നിട്ട് പയ്യെ പയ്യെ തിരിച്ചിറക്കി കറക്കി കൊണ്ടുവരണേ. അങ്ങനെ കറക്കി കറക്കി കൊണ്ടുവന്നു, കറക്കി കറക്കി. ആ ഓക്കെ മതി. സിമ്പിളും തൊട്ട് തൊട്ട് കൊടുത്താൽ മതി, വണ്ടി അവിടെ കറങ്ങി കറങ്ങി വന്നോളും കേട്ടോ. നമുക്ക് പയ്യെ അങ്ങോട്ട് പോകാവേ.
ഉം.
ഇതാ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് പയ്യെ പയ്യെ പോകണം. എത്രത്തോളം ടൈം എടുക്കണോ അത്രത്തോളം ടൈം എടുത്ത് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ.
ഉം.
അങ്ങനെ പയ്യെ പയ്യെ മൂവ് ചെയ്യട്ടെ. എന്താവശ്യമുണ്ടെങ്കിലും ചേട്ടൻ എന്ത് ചെയ്താൽ മതി, ആ ബ്രേക്ക് ഒന്ന് അമർത്തി കൊടുത്താൽ മതിയേ.
ഉം.
ഈ സ്പീഡിൽ വണ്ടി പോകത്തുള്ളൂ, ഇതിനപ്പുറത്തോട്ട് കയറത്തില്ല. നേരെ കൊണ്ടുപോകാം പയ്യെ. ഓക്കെ, ഇതാ സൈഡിൽ കൂടെ അങ്ങോട്ട് എടുത്ത് പോകാനാണേ. കണ്ട് പേടിച്ച് ചെയ്യേണ്ട, സമാധാനത്തിൽ ചെയ്താൽ മതിയേ. ഓക്കെ, പയ്യെ ഒന്ന് സ്ലോ ചെയ്ത് സ്ലോ ചെയ്ത് ഒന്ന് ബ്രേക്ക് ഓടിക്കേ. ഇതിവിടെ ഇത്തിരി കുഴിയുണ്ട്, അപ്പോൾ നമ്മൾ അതിൽ കയറാതിരിക്കും പോകരുതേ.
ഉം.
അതിൽ കയറാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങോട്ട്.
ഇങ്ങോട്ട് മാറ്റി.
അപ്പം ഓട്ടത്തിൽ മാറ്റണ്ട, കാരണം ഇപ്പോൾ അവിടെ കുഴിയുണ്ട് എന്ന് നമ്മൾ നേരത്തെ കണ്ട കാര്യമാണ്, ഇപ്പം കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ലല്ലോ.
ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അടുത്താണെന്ന് മനസ്സിലാക്കിക്കോണം.
ഉം.
കാരണം നമ്മൾ തൊട്ടടുത്ത് തന്നെ അതുണ്ട്.
ആ.
അപ്പം എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ച് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യാവുള്ളൂ, വണ്ടി എടുത്ത് പോകാവുള്ളൂ കേട്ടോ.
പോകാം. ഉം. ഉം.
പയ്യെ വിട്ടു കൊടുത്തു, പയ്യെ ലൂസായി കൊടുക്കുക. ആ അങ്ങനെ തന്നെ.
ഓക്കെ, ഇനി ഒന്ന് പയ്യെ ബ്രേക്ക് വിടും. നമുക്കിനി ഇങ്ങോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റിലോട്ട് പോകാനാണ്.
ഓക്കെ.
അപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ, വെറുതെ അത് വിരലിൽ നിന്ന് മേപ്പോട്ട് തട്ടി കൊടുത്താൽ മതി. ഓക്കെ, ഇൻഡിക്കേറ്റർ വീണില്ലേ?
ഉം.
ഇനി ചെല്ലുന്നതനുസരിച്ച് പയ്യെ എന്ത് ചെയ്തോണം, ഇങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചു കൊടുത്തോണം.
ഉം.
നമ്മുടെ സൈഡ് എന്ന് പറയുന്നത് ഏതാ?
ഏ
നമ്മുടെ സൈഡ്, വണ്ടി ഓടിച്ച് പോകേണ്ട സൈഡ് ലെഫ്റ്റ് സൈഡ്.
വണ്ടി ഓടിച്ചു കൊടുക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ,
അപ്പം വണ്ടി വളഞ്ഞ് ടേൺ എടുത്ത് വരുവാണെങ്കിലും എങ്ങോട്ടേ വരാവൂ?
ലെഫ്റ്റിലോട്ടേ വരാം.
ലെഫ്റ്റിലോട്ടേ വരാവുള്ളൂ. അത് നിർത്തിയാണെങ്കിലും പയ്യെ തിരിച്ച് തിരിച്ച് ഇങ്ങോട്ടേ വരാവുള്ളൂ. ഓടി അങ്ങോട്ട് പോയി തിരിക്കാൻ വേണ്ടി നിൽക്കണ്ട, അപ്പുറത്തോട്ട് വണ്ടി പോകാതിരുന്നാൽ മാത്രം മതി.
ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ.
പയ്യെ ഒന്ന് ബ്രേക്ക് ലൂസായി കൊടുത്തി,
ഫാൻ്റെ ഒരു സ്പീഡ് കുറയ്ക്കാമോ?
ആ സ്പീഡ് കുറച്ച്. ആ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട്,
ഇപ്പോൾ വണ്ടീനെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി നോക്കുക, കാരണം നമ്മുടെ വണ്ടി ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതായിട്ട് തോന്നുന്നത്.
അങ്ങോട്ട്
അപ്പോൾ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വീൽ അങ്ങോട്ടാണ് വളഞ്ഞിരിക്കുന്നത്.
ഇരിക്കുന്നു. ഉം.
ഓക്കെ, മനസ്സിലായല്ലോ?
ഉം.
മതി. ഇനി പയ്യെ വിട്ടുകൊടുത്തേ, ചെല്ലുന്നതനുസരിച്ച് തിരിച്ച് തിരിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ മതി പയ്യെ, കേട്ടോ.
ഉം.
ഓക്കെ അല്ലേ? വണ്ടി വളഞ്ഞു വരുന്നില്ലേ ഈ സൈഡിലോട്ട്?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അങ്ങനെ തന്നെ പൊക്കോട്ടെ. പയ്യെ ലൂസാക്കി ലൂസാക്കി കൊടുത്താൽ മതിയേ. അങ്ങനെ പയ്യെ ആ പയ്യെ നേരെയാക്കാൻ തുടങ്ങും. ഇനിയിപ്പോൾ ചെല്ലുന്നതനുസരിച്ച് എന്ത് ചെയ്യുക? ആ വഴി ചേട്ടൻ കാണാൻ തുടങ്ങി, മനസ്സിലായോ?
ഉം.
വെച്ച് നിർത്തി തിരിക്കാതെ ഇപ്പം നേരെ ഇപ്പം നേരെ നേരെയാക്കിയല്ലോ, പോകരുത്. പറയാം പറയാം പറയാം.
ഉം.
അങ്ങോട്ട് തിരിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് വണ്ടി അങ്ങോട്ട് പോകുന്നത്.
ഓക്കെ.
നമ്മുടെ സൈഡ് ഏതാ? ഇതല്ലേ?
നമ്മുടെ സൈഡ് ആ
അപ്പോൾ ഈ മൂലയിലോട്ട് കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിക്കണം.
തിരിക്കണം. വണ്ടി വിടരുത്, തിരി ആ തിരിച്ചിട്ട് വിടും. ആ മതി, ഇനി മതി, ഇനി വിട്ടു കൊടുത്തേ പയ്യെ, പോകരുതേ, ഒന്ന് നിർത്തിക്കേ.
മതി.
ഓക്കെ, ഇത് ഇങ്ങോട്ട് ഇനി അടുക്കാനില്ലേ?
ഉം.
ചെല്ലുന്നതനുസരിച്ച് നോക്കുക ഇങ്ങോട്ട് അടുക്കാനുണ്ടാന്ന്. എന്നിട്ട് ചെല്ലുന്നതനുസരിച്ച് പയ്യെ പയ്യെ തിരിച്ചാൽ മതി.
ഓക്കെ.
വണ്ടി ഒരുപാട് സ്പീഡിൽ പോകത്തില്ല കേട്ടോ.
ഉം.
ഓക്കെ, പയ്യെ വിട്ടു കൊടുത്തേ. ആ അങ്ങനെ നേരെ ഇങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവന്നു. ആ അതുപോലെ തന്നെ കൊള്ളാം. ആ പോക്കോട്ടെ, നമുക്ക് തടസ്സമൊന്നും ഇല്ലല്ലോ, ധൈര്യമായിട്ട് പോകാമല്ലോ, പേടിക്കാതെ അങ്ങനെ ധൈര്യമായിട്ട് പോക്കോട്ടെ.
ഇല്ല.
ആ ഇനി നേരെ വെച്ച് സ്റ്റിയറിങ് മതി, അത്രയും മതി. ഇപ്പം എത്ര ഇപ്പം നേരെയാണ് ഇരിക്കുന്നത്? അല്ല, ഇത്തിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കാൻ പറഞ്ഞുതരാം. തിരിച്ചോ. ഓ ഇനി ഇനി ഒന്ന് പയ്യെ വിട്ട് നോക്കിക്കേ.
മതി.
ബ്രേക്ക് ഒന്ന് കാര്യം മാറ്റി വണ്ടി പോട്ടെ. കാരണം ഇപ്പം വണ്ടി നേരെയല്ലേ പോകുന്നത്.
ഉം.
നമ്മൾ ചെറിയൊരു ബെൻഡ് കൊടുത്താൽ മതി, അങ്ങോട്ട് ലെഫ്റ്റിലോട്ട് ചേരാനായിട്ട് മാത്രം ഒന്ന് കൊടുത്താൽ മതി. പോകട്ടെ, വിട്ടു കൊടുത്തോ. അങ്ങനെ തന്നെ പയ്യെ പയ്യെ പോക്കോട്ടെ. ഈ സ്പീഡിലേ വണ്ടി പോകത്തുള്ളൂ, ഇതിനപ്പുറം പോകത്തില്ല കേട്ടോ.
ഉം.
അങ്ങനെ പോക്കോട്ടെ. ആ വളഞ്ഞു വരുന്നതനുസരിച്ച് നോക്കണം കേട്ടോ, വെറുതെ വെച്ചിട്ട് തിരിക്കരുത്.
ഓക്കെ.
നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് പോകുന്നത് നോക്കിയതിന് ശേഷമേ തിരിക്കാവുള്ളേ.
ഉം.
ഓക്കെ, ഇനി ഈ സൈഡിലോട്ട് വന്ന് ഇത്തിരിയും കൂടെ നമുക്ക് സ്പേസ് കിടപ്പുണ്ടല്ലോ, ഇല്ലേ?
ഉം.
നമുക്ക് ദൂരത്തെ കാഴ്ച എടുത്താൽ മതി, നിർത്തണ്ട. ബ്രേക്ക് ഒന്ന് കാല് മാറ്റി കൊടുക്ക്, അപ്പോൾ വണ്ടി പൊക്കോളൂ. പയ്യെ റൈറ്റിലോട്ട് പോകരുത്, റൈറ്റിലോട്ട് പോകരുത്.
ഉം.
എതിരെ വരുന്ന ആൾക്കാരെ നോക്കി വണ്ടി നോക്കി ഇരിക്കരുത്. നമ്മൾ നോക്കേണ്ട സൈഡ് എപ്പോഴും ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം. ലെഫ്റ്റ് സൈഡ് മാക്സിമം കീപ്പ് ചെയ്തായിരിക്കണം ഈ വണ്ടീനെയും കൊണ്ട് പോകേണ്ടത് കേട്ടോ. ഇപ്പോഴും കണ്ടോ വണ്ടി അങ്ങോട്ടാണ് പോകുന്നത്, ഇവിടെ സ്പേസ് കിടപ്പുണ്ട്, നോക്കിയാൽ കണ്ടോ.
ഉം.
മതി, ഇനി നേരെ വെച്ച് വണ്ടി എപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രാക്കിലോട്ട് വന്നെന്ന് കാണുന്നു, പിന്നെ വെച്ച് തിരിക്കാൻ വേണ്ടി നിൽക്കരുത്. പിന്നെ സ്റ്റിയറിങ്ങിന് നേരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനേ നോക്കാവുള്ളൂ കേട്ടോ.
ഉം.
അങ്ങനെ തന്നെ പൊക്കോട്ടെ, അങ്ങനെ തന്നെ പൊക്കോട്ടെ.
ഓക്കെ, നേരെ വെച്ചു. ആ, അങ്ങനെ ഇനി പയ്യെ ഒന്ന് സ്പീഡ് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ. ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ചോണം കേട്ടോ എപ്പോഴും. അവിടെ എതിരെ എതിരെ വരുന്നവരെ നോക്കിക്കണ്ട് പേടിക്കണ്ട, നമ്മുടെ സൈഡ് ഓക്കെ ആണോ എന്ന് നോക്കുക.
ഉം.
അപ്പം ബ്രേക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് മാറ്റിയാ മാറ്റിയല്ലോ.
ആ. ഉം.
ഓക്കെ, ആ അങ്ങനെ തന്നെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്താൽ മതി, ഒരു ധൃതിയില്ല കേട്ടോ. അവനെ ഒന്നും കണ്ട് പേടിക്കണ്ടേ. പോയിക്കോട്ടെ. അങ്ങനെ തന്നെ ഇത്തിരിയും കൂടെ സ്പീഡ് കൊടുത്തേ പയ്യെ. അത് തന്നെ ബ്രേക്കിൽ മാത്രം കാല് വേണ്ടി ഇവിടെ നിർത്തിയിട്ട് നോക്കുക. നിർത്തിക്ക് പയ്യെ ഒറ്റ ചവിട്ട് ചവിട്ടുന്നത് ഒഴിവാക്കുക. പയ്യെ സ്മൂത്തായിട്ട് ചവിട്ടാവുള്ളൂ, നോക്കണം കേട്ടോ. രണ്ട് സൈഡും വണ്ടി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം സമാധാനത്തിൽ എടുത്താൽ മതി, ഒരു ധൃതിയില്ലേ.
അവിടെ ചെല്ലണേ.
ആ അങ്ങോട്ട് ഇനി നമുക്ക് നേരെ തന്നെ പോകാനാ, അവർ പോയതിന് ശേഷം എടുക്കാം. നോക്കേ, ഇപ്പം രണ്ട് സൈഡിൽ നിന്നും വണ്ടി പോയില്ലേ, ഇനി നമുക്ക് പോകാമല്ലോ. പോകോട്ടോ. എല്ലാ ജംഗ്ഷനിലും ഇതുപോലെ നോക്കി നിർത്തി വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കിയതിന് ശേഷം മാത്രം എടുത്ത് പോയാൽ മതി കേട്ടോ. ഒറ്റ ചവിട്ടി ചവിട്ടുന്നതൊന്ന് ഒഴിവാക്കുക, വിരൽ കൊണ്ട് പയ്യെ ചവിട്ടാൻ വേണ്ടി നോക്കുക സ്മൂത്തായിട്ട്.
ഉം, നേരെ പോവാനാ.
നേരെ തന്നെ പോകാനാ. നോക്കി, അതുകൊണ്ട് ഇതേ ആ ദൂരത്തെ സൈറ്റ് എടുക്കുക. ആൾക്കാർ നടന്നു പോകുന്ന കണ്ടോ, അവിടം വരെയുള്ള കാഴ്ച, അങ്ങൊന്ന് ദൂരം വണ്ടി വരുന്നവരെ കാഴ്ച നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്.
ഉം.
ഓക്കെ, നമുക്ക് തടസ്സം എന്ന് പറഞ്ഞാൽ മൂന്ന് പേര് നടന്നു പോകുന്നവരേ ഉള്ളൂ. അതുവരെ നമുക്ക് വണ്ടീനെ എന്ത് ചെയ്യാം, ഓടിച്ച് ചെല്ലാനായിട്ട് പറ്റും. അങ്ങനെ ഈ ലെഫ്റ്റ് സൈഡ് മാത്രമായിരിക്കണം ശ്രദ്ധിക്കേണ്ടത്. അവരുടെ അടുത്ത് നിന്ന് ഒരു അകൽച്ച എടുക്കാൻ വേണ്ടി നോക്കുക ആദ്യം തന്നെ. അവരെ മുട്ടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഒരു അകൽച്ച എടുക്കണം.
ഒരു ഹോണടി കൊടുക്ക്.
മതി, പോട്ടെ.
മതി, വേണ്ട.
ഇനി പോട്ടെ, വിട്ടു കൊടുത്തു. അവർ അവിടെ നിന്ന് ഇനി നമുക്ക് പോകാം. ഓക്കെ, റൈറ്റിലോട്ട് പോകാതെ ഈ ലെഫ്റ്റ് സൈഡ് മന്നെ തന്നെ ശ്രദ്ധിച്ച് പോകണം കേട്ടോ. അത് ഇത്രയേ ഉള്ളൂ കാര്യം. ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ഒരുപാട് സ്പീഡ് വേണ്ട, ആവശ്യത്തിന് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വേഗത മാത്രം എടുത്താൽ മതി കേട്ടോ. ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കണം. മതി, കൊള്ളാം. റൈറ്റിലോട്ട് വണ്ടി പോകുന്നുണ്ട്. നേരെ വെച്ച് സ്റ്റിയറിംഗ് എന്നിട്ട് ഓക്കെ. ഇനി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ മുകളിലോട്ട് ഇങ്ങോട്ട് വരണേ. പയ്യെ ഇങ്ങോട്ട് പോയി, സൈഡിലോട്ട് പോയി പയ്യെ. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് കിടപ്പുണ്ട്. സ്പീഡ് വേണ്ട. ഇനി ബ്രേക്കിന് മേലിൽ വെറുതെ വെച്ച് വള ചവിട്ടരുത്, ചവിട്ടരുത്, ചവിട്ടരുത് കേട്ടോ. വെറുതെ വെച്ചാൽ മതി. ഞാൻ വെക്കാൻ പറയുമ്പോൾ വെക്കുകയും ചെയ്യാവുള്ളൂ കേട്ടോ. ചവിട്ടരുത്. വളച്ചു ഇങ്ങോട്ട് വളച്ചു, പയ്യെ വളച്ചു, ഈ സൈഡിലോട്ട് വളച്ചു, ചേർത്ത് ചേർത്ത് കൊണ്ടുപോവാ. ആ മതി. ഇനി നേരെയാക്കി, നേരെയാക്ക്. ഓക്കെ, പോട്ടോ. ഞാനേ ബ്രേക്കിന് മേളിൽ വെക്കാൻ പറയത്തില്ലേ, അപ്പോൾ വെറുതെ കാല് കാണിച്ചാൽ മതി, ചവിട്ടരുത് കേട്ടോ.
ഉം. ഉം. ഉം.
പൊക്കോട്ടോ. നേരെ വെച്ച് സ്റ്റിയറിങ്. അങ്ങനെ തന്നെ.
ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ചോണം. ലെഫ്റ്റ് സൈഡ് ആ ആ കാറ് കിടക്കുന്ന കണ്ടാൽ മതി, അത്രയും മതി. അകന്ന് ഇനി അകൽച്ച എടുക്കണ്ട. ഫ്രണ്ട് തട്ടത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്ക് തട്ടത്തില്ല.
കുഴപ്പമില്ല.
പിന്നെ നമ്മൾ അകൽച്ച അകൽച്ച എടുക്കേണ്ട കാര്യമില്ല. കാരണം തട്ടുമെങ്കിൽ അവിടെ ആദ്യം തട്ടത്തുള്ളൂ, അതിന് ശേഷം ബാക്ക് തട്ടത്തുള്ളൂ.
ഉം.
അവിടെ തട്ടത്തില്ലെന്ന് ഉറപ്പായെങ്കിൽ പിന്നെ ബാക്കും തട്ടത്തില്ല കേട്ടോ.
ഉം.
അങ്ങനെ ഈ വൈറ്റ് ലൈൻ കാണുന്നുണ്ടല്ലോ, ഈ വൈറ്റ് ലൈൻ പയ്യെ ആ അങ്ങനെ തന്നെ പോട്ടോ.
ഉം.
ദൂരത്തെ ലൈൻ എടുക്കുക, ഇവിടെ നോക്കുക, ദൂരത്തെ കാഴ്ച എടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം അടുപ്പിക്കാനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ഉം.
ഇവിടെ നോക്കുമ്പോൾ വണ്ടി റോഡ് നിറഞ്ഞു പോകുന്ന കണക്കായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ശരി. ഉം.
ഏഹ് ദൂരത്തോട്ട് നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനിയും എത്രത്തോളം അടുക്കാനുണ്ടെന്നൊരു ഐഡിയ നമുക്ക് കിട്ടും. പയ്യെ പയ്യെ പോയാൽ മതി. ലെഫ്റ്റ് സൈഡ് കണ്ട, നമ്മൾ ട്രാക്ക് കഴിഞ്ഞ് പോയത് കണ്ട, അതിൽ നിന്ന് ഇറക്കണ്ട, ആ വൈറ്റ് ലൈൻ ഇറക്കി കൊണ്ടുപോകണ്ട, അത് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ഓടിച്ചോടിച്ച് പോയാൽ മതി കേട്ടോ.
ഉം. ഉം.
നേരെ വെച്ചു, നമുക്ക് നേരെ തന്നെ പോകാനാണ്. അപ്പം എന്തേ ആ ജംഗ്ഷൻ നോക്കണം കേട്ടോ. പയ്യെ ബ്രേക്ക് വന്ന കാല് ചവിട്ടരുത് പറയാവേ, ചെറുതായിട്ടൊന്ന് ചവിട്ടിക്ക്, ചെറുതായിട്ട് ചവിട്ടി ആ ഇങ്ങനെ വേണം നിർത്താനായിട്ട്. ഇനി പയ്യെ ബ്രേക്ക് ലൂസാക്കി. അവിടുന്ന് വണ്ടി ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ അത്രയും ഗേറ്റ് വെക്കാം നമുക്ക്. ഓക്കെ, അവിടെ വണ്ടിയില്ലല്ലോ. ഇനി ഇവിടെ നോക്കി, അപ്പോൾ പോട്ടെടുത്തു.
ഇല്ല.
രണ്ട് സൈഡും വണ്ടിയില്ലെന്ന് കൺഫേം ആയി. പൊക്കോട്ടെ, ഇനി അവർ പോയിട്ട് പോവാം. രണ്ട് സൈഡും നോക്കണം കേട്ടോ. ആദ്യം ഈ സൈഡായിരിക്കണം നോക്കേണ്ടത് എടുത്ത് പോകുമ്പോഴേ. പോട്ടെ, വിട്ടു കൊടുത്തേ, നമ്മൾ പോയിട്ടേ പോകത്തുള്ളൂ. നമ്മൾ നേരെ നോക്കുക, നമ്മുടെ ലൈൻ നോക്കുക, അത് കീപ്പ് ചെയ്തെടുത്ത് പോകാൻ വേണ്ടി നോക്കേ. പോയി, വിട്ടു കൊടുത്തു. നേരെ വെച്ച് വണ്ടി റൈറ്റിലോട്ട് പോവാതെ ലെഫ്റ്റ് സൈഡ് മാത്രം കീപ്പ് ചെയ്യും. ലെഫ്റ്റ് സൈഡ് മാത്രം ശ്രദ്ധിച്ചേ, അവിടെ എത്രത്തോളം അടുപ്പിക്കാവോ അത്രത്തോളം മാത്രം അടുപ്പിച്ചാൽ മതി. ഓക്കെ, കൊള്ളാം. അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ. നമുക്ക് വേണ്ടത് ആ ജംഗ്ഷനിൽ നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്.
ഉം.
ഓക്കെ, അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
വിരൽ കൊണ്ട് പയ്യെ ഒന്ന് മേപ്പോട്ട് തട്ടി കൊടുക്കുക. പിന്നില്ലേ,
ഉം.
ആ ജംഗ്ഷനിൽ നമ്മൾ കൊണ്ട് നിർത്തണം. കണ്ടോ, അത് ഇവിടെ ആയിട്ട് നിർത്തണം. അതിനെ കണ്ട് പേടിച്ച് ഒതുക്കാതെ. ആ വൈറ്റ് ലൈൻ കണ്ടോ, അവിടെ കൊണ്ടുവന്ന് നിർത്തിക്ക് ചെല്ലുന്നതനുസരിച്ച്. ആ ഓക്കെ, അവിടെ ആദ്യം നോക്ക് വണ്ടി ഉണ്ടാന്ന് ഉറപ്പാണ്.
ഇല്ല. ഇല്ല.
അപ്പോൾ എടുത്ത് പയ്യെ നേരെ ഇങ്ങോട്ട് പോട്ടെ. ചെല്ലുന്നതനുസരിച്ച് ഇങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്ക്. ഇതിവിടെ നോക്കി, നമ്മുടെ റോഡ് നോക്കി, ഇങ്ങോട്ട് നോക്ക്, അടുപ്പിച്ച് കൊണ്ട് സ്പേസ് കിടക്കുന്ന കണ്ടോ, അത് തന്നെ.
ഉം.
ഇനി നേരെയാക്കി പെട്ടെന്ന് വരുന്നതനുസരിച്ച് ഇത് അത്രേ ഉള്ളൂ. ഇനി തിരിക്കരുത്, നമ്മൾ ട്രാക്കിലായി. ഇനി വേണമെങ്കിൽ ലെവൽ ചെയ്താൽ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രം മതി. ഓക്കെ,
ഉം.
അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ. ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ചോണം. ഒരു ചേച്ചി നടന്നു പോകുന്ന കണ്ടോ, നമുക്ക് ഇപ്പോഴേ കാണാൻ പറ്റുന്ന കാഴ്ചയാണ് അല്ലേ?
ഉം. ഉം.
ആ മതി, അത്ര അകൽച്ച അകന്നാൽ മതി. ഇനി അകൽച്ച എടുക്കരുത്. കാരണം മുട്ടത്തിലെന്ന് ഉറപ്പുള്ള രീതിയിൽ അകൽച്ച എടുത്തു കഴിഞ്ഞാൽ പിന്നെ അകന്നാൽ പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ടായി പോകും, ഒരുപാട് അപ്പുറം ആയി പോകും.
ഉം.
നോക്കി, ഇപ്പം നമുക്ക് ചെല്ലുമ്പോൾ അറിയാം അതൊരു ടേണിങ് ആണ് അല്ലേ?
ഉം.
ആൻഡ് ഇൻഡിക്കേറ്റർ വേണം, ഒറ്റ റോഡല്ലേ ഉള്ളൂ, ഒരു റോഡേ നമുക്ക് കിടപ്പുള്ളൂ. വേറെ റോഡുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡിക്കേറ്റർ അത് കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വളച്ച് ചെല്ലുന്നതനുസരിച്ച് വളച്ചു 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 വളച്ചു, മതി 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 മതി. ഇപ്പോഴേ നമ്മൾ ധൃതി കാണിച്ച്, കാരണം അത് വണ്ടി വന്നിട്ടില്ല നമ്മൾ നേരെയാക്കണ്ടേ.
ഉം.
നമ്മൾ എന്ത് ചെയ്ത് അത് വരുന്നതിന് മുമ്പേ വെച്ച് തന്നെ നേരെയാക്കാൻ നോക്കി.
വണ്ടി വരുമ്പോൾ നേരെ
അതാണ് വണ്ടി ഓടി എന്ത് ചെയ്ത് അപ്പുറത്തെ റോഡിലോട്ട് കയറിപ്പോയത് കേട്ടോ.
പോയതാ. ഉം.